ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശിന് ഇങ്ങനെ ഭയങ്കര ത്രില്ലില്ല. അപ്പോഴേക്കും മുറിയിൽ ചെന്നപ്പോൾ വിക്രമാണെങ്കിൽ മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുക. ആഹാ എടാ മോനെ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? എൻ്റെ അച്ഛ, ലോകത്തെ എല്ലാ പിള്ളേർക്കും മക്കൾക്കും കിട്ടാത്ത ഭാഗ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, എൻ്റെ അച്ഛന് വേണ്ടിയുള്ള മണിയറ ഒരുക്കാനുള്ള ഭാഗ്യം. അങ്ങനെയുള്ളപ്പോൾ ഞാനിത് വെറുതെ കളയോ? ഹാ എൻ്റെ മോനെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. ആവശ്യമുണ്ട്, എല്ലാം ചെയ്യണം. മണിയറ അടിപൊളിയായിട്ട് ഒരുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആ അച്ഛാ, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ ആ കാർത്തിക ചേച്ചിയുടെ അമ്മയോട് അച്ഛൻ സംസാരിക്കണം. എന്താന്ന് വെച്ചാൽ കമ്പനി മൊത്തത്തിൽ എൻ്റെ പേരിൽ കിട്ടാനായിട്ട്. എടാ എടിപിടീന്ന് നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മ അവർക്ക് നമ്മുടെ മേലെ സംശയമാവില്ലേ? അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണ്ടടാ. ആ അച്ഛാ, അങ്ങനെ ചെയ്തില്ലെങ്കിലും പതുക്കെ പതുക്കെ നമുക്കങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിലേ ആ കമ്പനി പാർട്ട്ണർഷിപ്പിലായിപ്പോവും. പാതി ചേച്ചിക്കും പാതി എനിക്കും. അങ്ങനെ വേണ്ട, അത് മൊത്തം എൻ്റെ കയ്യിലേക്ക് കിട്ടണം. അതിനു മുമ്പ് തന്നെ ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലാവണം ഞാൻ ആ കമ്പനി നന്നായിട്ട് നോക്കി നടത്തുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവരത് എൻ്റെ പേരിൽ എഴുതി തരും. പിന്നെ അങ്ങനെ സ്വത്തുക്കളൊക്കെ പതിയെ പതിയെ നമ്മുടെ ഇതിലോട്ട് എഴുതി ചേർത്തോളാം. അത് കേട്ടതും ആ അതൊക്കെ ഞാൻ ചെയ്തോളാം മോനെ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട. അല്ല, എങ്ങനെയുണ്ട് കാർത്തിക ചേച്ചിയുടെ അമ്മ, പാവമാണോ? അത് കേട്ടതും എടാ നല്ല സംസാരമാണ്. അങ്ങനെയുള്ളപ്പോൾ എന്നെയും നിന്നെയും അമ്മയൊക്കെ പൊന്നു പോലെ നോക്കൂടാ. അങ്ങനെ ഒരു ഉറപ്പ് എനിക്കുണ്ട്. ആ അങ്ങനെ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ ഞാനും പറയുന്നേ, കമ്പനി മൊത്തമായിട്ട് എൻ്റെ പേരിൽ കിട്ടിയാൽ എനിക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, ഞാൻ സുഖമായിട്ട് ജീവിക്കും. പക്ഷെ മോനെ, എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ നീ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പോയി കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ഓർത്തിട്ടാടാ. എൻ്റെ അച്ഛ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും അച്ഛൻ വിഷമിക്കണ്ട. എന്തായാലും എനിക്കും പെണ്ണ് കിട്ടാതെ ഒന്നും ഇരിക്കില്ലല്ലോ. ദേ അച്ഛൻ വിചാ അച്ഛൻ നോക്കിക്കോ, എനിക്കും കിട്ടും പെണ്ണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കണോ അച്ഛാ? നമ്മളെ താഴ്ത്തിയവരുടെ മുൻപിൽ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനൊന്നേ പറയൂ, ഒരിക്കലും അച്ഛൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറരുത്. ഞാനെന്തിനാ മോനെ അങ്ങനെ ചെയ്യുന്നേ? അല്ല, അച്ഛൻ അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ നമുക്കത് നഷ്ടം മാത്രമേ ഉണ്ടാക്കൂ. ഏയ് ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല മോനെ, ഞാൻ അങ്ങനെ ചെയ്യാൻ പോവുകയില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ രാജപ്പണ്ണനും ബാലാണ്ണനും പിന്നെ എൻ്റെ വേറെ രണ്ട് ഫ്രണ്ട്സുകളും വരുന്നുണ്ട്. എൻ്റെ അച്ഛ, ദേ നടക്കാൻ പോകുന്നത് സാധാരണ കല്യാണമൊന്നുമല്ല, ഒരു വി ഐ പി കല്യാണം. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ്റെ ആർ ഐ പി ഫ്രണ്ട്സുകളെന്നും വിളിച്ച് അച്ഛനത് കുളമാക്കരുത്. എടാ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഫ്രണ്ട്സുകളല്ലേടാ അവർ, എൻ്റെ ആപത്തിലും സഹായിച്ചിട്ടുള്ളവർ. അങ്ങനെയുള്ളപ്പോൾ അവരെ കൂടെ കൂട്ടാതിരിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ടാടാ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ശരി ശരി ആയിക്കോ, പക്ഷെ എന്ന് കരുതി ഇങ്ങനെ അലമ്പാക്കരുത് കേട്ടോ. കള്ളു കുടിച്ച് പൂസായി കിടന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, ചിലപ്പോൾ കാർത്തിക ചേച്ചിക്കും ആ ചേച്ചിയുടെ അമ്മയ്ക്കും അതൊന്നും ഇഷ്ടപ്പെടില്ല. കല്യാണത്തിൻ്റെ തലേ ദിവസം തന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ. ഏയ് ഇല്ലടാ മക്കളെ, ഞാൻ പൂസാവൊന്നുമില്ല, ഒന്നോ രണ്ടെണ്ണം അവരുടെ കൂടെ ഇരുന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ.
അതിനേക്കാളും മുകളിലൊന്നും കഴിച്ച് ഞാൻ കാർത്തിക മോളെ വിഷമിപ്പിക്കില്ലടാ. ആ അച്ഛൻ നോക്കിക്കൊള്ളണം, ഇത് നമ്മുടെ ജീവിതം മാറ്റുക. പിന്നെ അമ്മുമ്മ എത്ര കാലം നമ്മളോടൊപ്പം ഉണ്ടാവും? ഏ അതുകൊണ്ട് തന്നെ അച്ഛനെ നോക്കാൻ ഒരു പെണ്ണ് വേണമല്ലോ. അപ്പോൾ അതാണ് കാർത്തിക ചേച്ചിയുടെ അമ്മ. എന്തായാലും നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് അച്ഛാ കാർത്തിക ചേച്ചി. കാർത്തിക ചേച്ചി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമായിരുന്നു. അത് ശരിയാ നീ പറഞ്ഞത്. പക്ഷെ എന്തായാലും അച്ഛാ ആ കമ്പനി എൻ്റെ പേരിൽ കിട്ടണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവൂ. അത് കേട്ടതും അതൊക്കെ ഞാൻ ഏർപ്പാടാക്കി തരാടാ, നീ ധൈര്യമായിട്ടിരിക്ക്. എന്തായാലും നമുക്ക് കമ്പനി ഏർപ്പാടാക്കിയിട്ട് അതൊക്കെ നിന്റെ പേരിലാക്കാനുള്ള വഴി ഞാൻ നോക്കിത്തരാം. നിന്നെപ്പോലൊരു മകൻ കിട്ടിയത് എൻ്റെ ഭാഗ്യമാടാ മോനെ, എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ പുറത്തേക്ക് പോവുക. പുറത്തേക്കെന്ന് പറഞ്ഞാൽ ഹാളിലേക്ക്. ഈ സമയം വിക്രമാണെങ്കിൽ ബലൂണൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. പിന്നീട് രാജപ്പനും ബാലണ്ണനും പിന്നെ ആരൊക്കെയോ വന്നു രണ്ടുപേര്. അവരെല്ലാവരും വന്നതും ആഹാ ഇതാരൊക്കെയോ വന്നിരിക്കുന്നേ, വാ വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് പ്രകാശൻ വിളിക്കുക. എടാ തലേ ദിവസം തന്നെ വരണമെന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയത്. അല്ലടാ പ്രകാശ, നിന്റെ കല്യാണത്തിന് ഞങ്ങളെന്തിനാടാ തലേ ദിവസം വരുന്നേ? എന്നാലും നിനക്കൊരു ഒന്നൊന്നര ഭാഗ്യമായിപ്പോയി പ്രകാശ. പക്ഷേ നീ ഒരുപാട് ദുഷ്ടതകൾ ചെയ്തിട്ടുണ്ട്. അത് കേട്ടതും ദേ ബാലണ്ണ വെറുതെ ഇങ്ങനെയൊന്നും സംസാരിക്കാനാണ് ബാലണ്ണ വന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. മര്യാദയ്ക്ക് നല്ല രീതിയിൽ സംസാരിക്ക്. നാളെ നടക്കാൻ പോകുന്നത് നല്ലൊരു ശുഭമുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിൽ ബാലണ്ണൻ ഇങ്ങനെ അവരെക്കുറിച്ച് ആ അപശകുനങ്ങളെക്കുറിച്ച് പറയരുത്. അത് കേട്ടതും എടാ അപശകുനമാണോടാ അത്? ഏ മുമ്പൊക്കെ രാജപ്പണ്ണൻ നിന്നെ സഹായിച്ചപ്പോൾ ആ കടം വീട്ടാതെ വീട്ടാൻ പറ്റാതെ നീ കുറേ ഹെൽപ്പ് ചോദിച്ച് നടന്നു. അവസാനം കല്യാണി അല്ലേടാ നിന്നെ സഹായിച്ചത്? ഹ അതവളെന്നെ മനഃപൂർവ്വം തോൽപ്പിച്ചതാ, അല്ലാതെ സഹായിച്ചൊന്നുമല്ല. എൻ്റെ മുൻ ഭാര്യ എന്ന് പറഞ്ഞൊരുത്തിയുണ്ടല്ലോ, അവൾക്ക് ഇത്തിരി ഐശ്വര്യം കിട്ടിയപ്പോൾ എന്നെ എൻ്റെ മോനെയും തള്ളിക്കളഞ്ഞതാ. ഏ അവരോ? ഏയ് ഒരിക്കലും ദീപയോ കല്യാണിയോ അങ്ങനെ ചെയ്യില്ല. പക്ഷേ നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് പ്രകാശ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ വന്നത്? ദേ ഇവിടെ വന്നിട്ട് അവരെക്കുറിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല. അവര് അവരെ എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ അവരെക്കുറിച്ച് പറയേ വേണ്ട. അപ്പോൾ രാജപ്പണ്ണൻ, ഹാ എടാ ബാല, ഈ സംസാരമൊക്കെ അങ്ങ് നിർത്തിയേരെ. ഇവിടെ പ്രകാശനാണ് നമ്മളെ കല്യാണം വിളിച്ചത്. അപ്പൊ പ്രകാശനെ മാത്രം പുകഴ്ത്തി പറഞ്ഞാൽ മതി. എന്നാലും എൻ്റെ പ്രകാശ, ഏ ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രയും പണവും സൗന്ദര്യമുള്ള എനിക്കൊരു പെണ്ണിനെ കിട്ടിയില്ലല്ലോടാ. എന്നാ നിനക്ക് എത്ര പെട്ടെന്നാ ഒരു പെണ്ണിനെ കിട്ടിയത്? അത് കേട്ടതും ഹും അതെ, അതൊക്കെ എൻ്റെ കഴിവാ, എൻ്റെ ഭംഗിയാ, എൻ്റെ ഭംഗി കൊണ്ടും കഴിവ് കൊണ്ടും എൻ്റെ ഭാഗ്യം കൊണ്ടും കിട്ടുന്നതാ. ആ പിന്നെ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ സ്നേഹമുള്ളത് എൻ്റെ മോനോടാ. അവൻ അവനിപ്പോൾ എനിക്ക് വേണ്ടി മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലൊരു മോനെ കിട്ടാൻ പുണ്യം ചെയ്യേണ്ട രാജപ്പണ്ണ. ഓ അങ്ങനെയാണോ? അതൊക്കെ ശരിയാണ്, ഇതുപോലൊരു മോനെ കിട്ടാൻ പുണ്യം ചെയ്യണം പ്രകാശ. പക്ഷേ എന്തായാലും അവൻ പുണ്യം ചെയ്താലൊന്നും ഒരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല. കാരണം അവനെ നീ എത്രത്തോളം സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ അവൻ്റെ അമ്മയെ സ്നേഹിച്ചിട്ടുണ്ടാവും. എന്നാ നിനക്ക് വേണ്ടി ആ അമ്മയെ കുറ്റപ്പെടുത്തിയവനാ.
കോടതിയിലിട്ട് ആ അമ്മയുടെ സ്വഭാവം അശുദ്ധ സ്വഭാവമാക്കിയവനാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റും ഇതൊക്കെ? ഏ ഇതൊക്കെ സഹിക്കാൻ പറ്റുമോ? അയ്യേ, ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? എൻ്റെ രാജപ്പണ്ണ ഇയാളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കതേ. ബാലണ്ണ വെറുതെ ഇവിടെ വന്നിട്ട് അവളെ കുറിച്ചൊന്നും പറയരുത്. എൻ്റെ കല്യാണം നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിക്കുമ്പോൾ നാളെ ആ ഒരു കാഴ്ച കണ്ട് അവളുടെ കണ്ണ് തള്ളണം. കണ്ണ് തള്ളി അവൾ സങ്കടം കൊണ്ട് തല മൊട്ടയടിക്കണമെങ്കിൽ മൊട്ടയടിക്കട്ടെ. ആ മിണ്ടാത്തവള്, അവളും അവളുടെ ഭർത്താവും ഒരുപാട് സങ്കടപ്പെടും. അത് കേട്ടതും മിണ്ടാത്തവളോ കല്യാണിയോ? ഇപ്പം ആ കൊച്ച് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, നല്ല മണി മണിയായിട്ട്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ പ്രകാശ അവളെ മിണ്ടാത്തവളെന്ന് വിളിക്കുന്നത്? ഇത് രാജപ്പണ്ണ ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സാരമില്ലടാ, വിട്ടുകളാ. പിന്നെ ഇത്രയും മിടുക്കനായ നിനക്ക് ഞാനൊരു സ്വർണ്ണത്തലപ്പാവ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വർണ്ണത്തലപ്പാവോ? എത്ര പവൻ വരും എന്നും ചോദിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. ഹാ എടാ, അത് പവനൊന്നും അല്ല, സ്വർണം പോലിരിക്കുന്ന ഒരു തലപ്പാവ്. ആ തലപ്പാവ് അങ്ങ് നിന്റെ തലയിലേക്ക് വെച്ച് തരും. കാരണം നീ മിടുക്കനല്ലേ, ഒരു പണക്കാരി പെണ്ണിനെ വീഴ്ത്തിയ മിടുക്കൻ. അപ്പൊ പിന്നെ നിനക്ക് സ്വർണ്ണ തലപ്പാവല്ലാതെ വേറെ എന്ത് തരാനാടാ? കോട്ടും സൂട്ടും സ്വർണ്ണ തലപ്പാവൊക്കെ വെച്ച് നീ നാളെ കല്യാണ മണ്ഡപത്തിലേക്ക് പോകണം. അതിന് മണ്ഡപത്തിലല്ലല്ലോ, രജിസ്റ്റർ ഓഫീസിലല്ലേ കല്യാണം. ഹാ എടാ സാരമില്ല, കല്യാണം അവിടെ വെച്ചാണെങ്കിലും ദേ റിസപ്ഷനും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ റെസ്റ്റോറൻറ്റിൽ വെച്ചല്ലേ. അപ്പം പിന്നെ അവിടെ നീ കോട്ട് സൂട്ടൊക്കെ ഇട്ട് പോയാൽ മതി പ്രകാശ. നീ ഞങ്ങളുടെ മുൻപിൽ നല്ല അന്തസ്സായിട്ട് നിൽക്കണം, അതാണ് ഞങ്ങൾക്കിഷ്ടം. അത് കേട്ടതും എന്നാൽ ശരി നിങ്ങൾ പറയുന്ന പോലെ. ആ പിന്നെ എല്ലാം കഴിയുമ്പോൾ ഞാനൊരു കാര്യം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് കൂടാനുള്ളത് വേണ്ടി. അങ്ങനെ കൂടുമ്പോൾ വിദേശവും വില കൂടിയ ഒക്കെ ഉണ്ടാവും കേട്ടല്ലോ രാജപ്പണ്ണ. ആ അപ്പം ഇന്ന് രാത്രി ഒന്നുമില്ലടോ, ആര് പറഞ്ഞു ഇല്ലേന്ന്. എന്നാ വാ, ദേ ഞാൻ കാണിച്ചു തരാം, ആദ്യം എൻ്റെ മോനെ കാണ്, എന്നിട്ട് നമുക്ക് കുടിക്കുന്ന കാര്യം ഓർക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ വിക്രത്തെ കാണിക്കാനായിട്ട് അവരെ വിളിച്ചോണ്ട് പോകും. അപ്പോഴേക്കും ദേ നോക്ക് രാജപ്പണ്ണ നോക്ക്, ഇതുപോലൊരു മോൻ ആർക്കെങ്കിലും ഉണ്ടാവോ? നോക്ക്, എനിക്ക് വേണ്ടി അവൻ മണിയറ ഒരുക്കുക, മണിയറ. അത് കേട്ടത് ഉം അത് ശരിയാ, നിനക്ക് ഇങ്ങനൊരു മോനെ കിട്ടിയത് ഭാഗ്യാ. പക്ഷെ എന്തായാലും സമ്മതിക്കുന്നു പ്രകാശ, നീ മിടുക്കൻ തന്നെയാ, മിടുക്കൻ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും വിക്രം വന്നു. ആ എന്തായാലും എൻ്റെ അച്ഛന് നല്ലൊരു ജീവിതം കിട്ടാൻ പോവുക, അത് കണ്ട് ഞാൻ സന്തോഷിക്കാൻ പോവുക. എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ എൻ്റെ അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്യാതെ തന്നെ എൻ്റെ അച്ഛനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവരോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അതുകൊണ്ടാ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ അവരെ കുറ്റപ്പെടുത്തിയത്. അല്ലാതെ എനിക്കവരോട് ഇപ്പം ദേ അപ്പം ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാനവരെ വെറുത്തത്. ആ എൻ്റെ അച്ഛൻ നല്ലൊരു ജീവിതം തുടങ്ങട്ടെ, എൻ്റെ അച്ഛൻ്റെ ജീവിതം സന്തോഷകരമാവട്ടെ. അങ്ങനെ ആയി കഴിയുമ്പോൾ അതൊക്കെ അന്വേഷിക്കാൻ വരുന്നവരോട് ഞാൻ മറുപടി പറഞ്ഞോളാം.
എടാ മോനെ, ഈ കല്യാണം മാത്രം നടന്നാൽ മതിയോ? നിനക്കൊരു കല്യാണം വേണ്ടേ? വേണം, എനിക്കൊരു കല്യാണം വേണം. പക്ഷേ അതിപ്പോഴല്ല. എൻ്റെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ അച്ഛൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതിനുശേഷം നീ വലിയ കമ്പനിയുടെ എം ഡി ഒക്കെ ആയത് അറിഞ്ഞു. കമ്പനിയുടെ എം ഡി ആയി, അതൊക്കെ സത്യം തന്നെയാ. പക്ഷേ ആ കമ്പനി സ്വന്തം പേരിലാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിനൊക്കെ അതിനൊക്കെ ഒരു ഇത് എനിക്ക് തരും കാർത്തിക ചേച്ചി, ഞങ്ങളുടെ പൊന്ന കാർത്തിക ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം എന്നാ വാ നമുക്ക് കൂടാം എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ ഇരുന്നു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ചേഴ്സ് എന്നും പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അത് ബൈ കിരണിനും ബൈജുവിനൊക്കെ അയച്ചു കൊടുക്കുകയാണ് പ്രകാശൻ. ആ മതി മതി മതി, ഇത്രയും മതി ഇത്രയും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പ്രകാശൻ്റെയും കൂട്ടുകാരുടെയും വീഡിയോ കണ്ട് ബൈജു ഇരുന്ന് ഭയങ്കര ചിരിയാ. അപ്പോഴേക്കും കിരൺ വരികയാണ്. എന്താടാ ബൈജു നീ ഇങ്ങനെ ചിരിക്കുന്നേ? എൻ്റെ അളിയ ദേ നോക്കിയേ, ആ പ്രകാശൻ്റെ കല്യാണത്തിൻ്റെ ഉള്ള സന്തോഷം, ആ ഓനെ കള്ളു കുടിക്കുക മൂക്കറ്റം എന്നൊക്കെ പറയണം. അത് കേട്ടതും എവിടെ നോക്കട്ടെ അങ്ങനെ നോക്കിയപ്പോൾ എന്തൊരു അഹങ്കാരമാ, എന്തൊരു അഹങ്കാരം. ഈ അഹങ്കാരമൊക്കെ ഇയാൾ എവിടെ ചെന്ന് അവസാനിപ്പിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയണം. അതെ, ഈ അഹങ്കാരം മുഴുവനും മാറും. അവൻ അവൻ ഇനി ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കില്ല. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം മാറി മറിയുമെന്ന അവൻ്റെ വിചാരം. എന്ന ഈ കല്യാണം പോലും നടക്കില്ല എന്ന് അവനറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ദീപയും കല്യാണിയും വരിക. എന്താ കിരണേട്ടാ? ദേ നോക്കിയ കല്യാണി, നിന്റെ അച്ഛൻ്റെ കാട്ടായങ്ങള്. കല്യാണം നടക്കും. പണക്കാരിയെ കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ച് ജീവിക്കാന്ന് കരുതിയിട്ടായിരിക്കും ഈ ആഘോഷം. രാജപ്പണൻ്റെ കയ്യിൽ നിന്ന് അന്ന് ഇത്രയും രൂപ കടം മേടിച്ചിട്ട് അവസാനം അത് കൊടുക്കാൻ വഴിയില്ലാതെ നീ കൊടുത്തു. എന്നാ ഇപ്രാവശ്യവും അയാൾ അത് തന്നെ ചെയ്തിരിക്കുന്നേ. പത്ത് ലക്ഷം രൂപ വീണ്ടും കടം മേടിച്ചിരിക്കുന്നു. പത്ത് ലക്ഷം രൂപയും അതിൻ്റെ പലിശയും കൂടെ ചേർത്തി അവൻ എങ്ങനെ ഇത് കൊടുത്തു തീർക്കും? ആ ഇനി ചിലപ്പോ കടം വീട്ടാനായിട്ട് അപ്പനും മോനും കൂടെ മുഖം മൂടിയിട്ട് ഇറങ്ങി ഏതെങ്കിലും വീട്ടിൽ കയറി ഏതെങ്കിലും പാവത്തിൻ്റെ തല തല്ലി പൊളിക്കുമായിരിക്കും. അതല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ദീപ പറയുക. അത് കേട്ടതും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും രണ്ടെണ്ണം ജയിലിൽ പോയി കിടക്കട്ടെ അമ്മേ. ജയിലിൽ കിടക്കാനുള്ള എല്ലാ യോഗ്യതയും അർഹതയും അവന്മാർക്കുണ്ട്. ഇനി അച്ഛനെന്നോ അനിയനെന്നോ ഉള്ള സഹതാപമൊന്നുമില്ല. അവനെയും അവൻ്റെ അച്ഛനെയും ഞാൻ എന്നേ വെറുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പരിഗണനയും കൊടുക്കാതെ വേണം ഇനി അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ദീപ എന്തൊരു അഹങ്കാരമായിരുന്നു, എത്രത്തോളം അഹങ്കരിക്കുന്നു. അഹങ്കരിക്കട്ടെ, ഒരുപാട് ഒരുപാട് അഹങ്കരിക്കട്ടെ. നമ്മുടെ ജീവിതം ഈ അവസ്ഥയിലാക്കിയവനെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല മോളെ എന്നൊക്കെ പറയുക. ഈ സമയം അതേ അമ്മേ, അതിനുവേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്, അച്ഛൻ്റെയും അവൻ്റെയും തകർച്ച. ഇപ്പം അവനെ അച്ഛനെന്ന് പറയാൻ പോലും എനിക്കിഷ്ടമില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് തരം താഴ്ന്നൊരുത്തനാ. അങ്ങനെയുള്ളപ്പോൾ അവനെൻ്റെ അച്ഛനാകത്തുമില്ല.
കാർത്തിക ചേച്ചിയുടെ അമ്മ, അതായത് ലക്ഷ്മി അമ്മയെ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ആഘോഷിക്കുക. മുമ്പൊരു നാൾ താലി കെട്ടിയ കഴുത്താണതെന്നറിയാതെ അയാളുടെ അഹങ്കാരവും സന്തോഷമൊക്കെ നാളെ നേരം വെളുത്ത് പെണ്ണിനെ ചെറുക്കൻ കാണുന്നതോടുകൂടെ കഴിയും. എന്തായാലും ബാലനും രാജപ്പനും ഒക്കെ കൂടിയിട്ടുണ്ട്. ഇതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രാജപ്പന അന്ന് പ്രകാശന്റെ മോൻ്റെ കല്യാണ സമയത്ത് പ്രകാശനായിട്ട് പൊളിച്ചടുക്കിയത്. ആ പ്രകാശനെ തട്ടിക്കൊണ്ടുപോയി പഞ്ഞിക്കിട്ടുന്നൊക്കെ കേട്ടു. അതുപോലുള്ള സംഭവങ്ങളാണ് ഇനിയും നടക്കാൻ പോകുന്നത്. പ്രകാശന്റെ അഹങ്കാരം മുഴുവനും അവസാനിക്കും. അവൻ അവൻ ഒരു തീരാ നോവായി മാറും. എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് അവൻ്റെ ഈ സന്തോഷം അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരി കുഞ്ഞാവെ പിടിച്ചുകൊണ്ട് കളിപ്പിക്കുക. അപ്പോഴേക്കും മനോഹർ നോക്കിക്കുക. അപ്പം മനോഹറിനോട് നോക്കിയിട്ട് ശാരി, കുഞ്ഞാവേ ദേ നോക്കിയേ, നിന്റെ അച്ഛൻ വന്ന് നിൽക്കുക ഇവിടെ, നിന്റെ അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുക. അമ്മേ, മനുവേട്ടന് കുഞ്ഞുങ്ങളെ എടുക്കാൻ പേടിയാ അമ്മേ. അത് കേട്ടതും പേടിയോ എനിക്കോ, ഇതുപോലെ എത്ര കുഞ്ഞുങ്ങളെ ഞാൻ എടുത്തിരിക്കുന്നു എന്നും മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അത് ശരിയാ മോളെ, അല്ലെങ്കിലും ആണുങ്ങൾക്ക് തലയുറയ്ക്കാത്ത കുട്ടികളെ എടുക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ വരിക. ഓ ദേ വരുന്നു, ഇത്രയും നാളും നിങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് കുഞ്ഞിനെ ഇവിടെ വന്നൊന്ന് കാണണമെന്ന് നിങ്ങൾക്ക് തോന്നിയ മനുഷ്യ, ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ കാണാൻ തോന്നാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ ഇപ്പൊ കാണണ്ടെന്ന് തോന്നിട്ടാ. അല്ല, നിങ്ങളൊക്കെ ഒരു കാര്യം മറന്നുപോയോ? നാളെ ഒരുത്തൻ്റെ കല്യാണമാ, ആ പ്രകാശൻ്റെ. അവൻ്റെ കല്യാണമാണെങ്കിൽ പോയി കുറേ ഞണ്ണിട്ട് വാ. അപ്പം മനോഹർ, അമ്മ എന്തിനാ അമ്മ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ പിന്നെ എങ്ങനെ പറയണം മോനെ, എനിക്ക് ഇയാളെ കാണുമ്പോൾ കലി കയറുക, മൂക്കറ്റം കലി. അങ്ങനെയുള്ളപ്പോൾ ഇയാളുടെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് അറപ്പാവുക. ഇയാളിങ്ങോട്ട് വന്നത് തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എടാ മനോഹറെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? മോനോട് നിങ്ങളൊന്നും പറയണ്ട, എന്നിട്ട് മോനെ ഇതാക്കാനല്ലേ? വേണ്ട വേണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഇവിടെ ഒരു നല്ല സൈക്കാട്രിസ്റ്റ് ഉണ്ട്, അയാളെ പോയി കാണണമെന്ന് ഞാൻ പറഞ്ഞതാ, എന്നിട്ട് അതിനും കഴിയില്ല. അതേടി, കാണേണ്ടി വരും. എന്തായാലും അധികം താമസിയാതെ സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടി വരുമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നേ എന്നും രാഹുൽ പറയാ. അത് കേട്ടത് അമ്മേ, അച്ഛനെന്തെങ്കിലും പറയാനുണ്ടാവും, ഞാൻ പോയി എന്താന്ന് ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ പിന്നാലെ പോകാനൊരുങ്ങാണ്. ഈ സമയം രാഹുൽ അങ്ങോട്ട് പോവുക. എന്താ അമ്മേ ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എത്ര നല്ല അച്ഛനായിരുന്നു. ഏ എൻ്റെ മനുവേട്ടനെ ഇപ്പം അച്ഛനെ കണ്ണെടുത്താൽ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കത് വല്ലാത്ത വല്ലാത്ത സങ്കടമാണമ്മേ. ആ അച്ഛൻ എന്തിനാ ഇങ്ങനെ നമ്മളോടൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അതിൻ്റെ കാരണമൊക്കെ എനിക്കറിയാം മോളെ എന്നും ശാരി പറയുകയാണ്. അത് കേട്ടതും സരയും ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.